വേദത്തിലെ ദേവതകളെയും ഋഷിയെയും ഛന്ദസ്സിനെയും നോക്കാതെയുള്ള വ്യാഖ്യാനത്തിൻ്റെ ഫലം. നമ്മൾ ഒരു വേദവരികളെ, ഒരു മന്ത്രങ്ങളെ പറ്റി വ്യാഖ്യാനിക്കുമ്പോൾ അതിലെ ദേവതകളെയും ഋഷികളെയും ഛന്ദസ്സുകളെയെല്ലാം നോക്കിയിട്ട് വേണം പറയാൻ. എന്തൊന്നിനെ പറ്റിയാണോ പറഞ്ഞത് ആ വിഷയത്തിലേക്ക് തന്നെ ഊന്നിക്കൊണ്ട് നമ്മൾ ചിന്തിക്കണം. എന്നിട്ട് അതിനെപ്പറ്റി അഭിപ്രായം പറയണം. ഉദാഹരണമായി ഋഷികളെ എന്തിനാണ് പറയുന്നതെന്ന് വെച്ചാൽ ഓരോ ഋഷികളും പല വിഷയങ്ങളിൽ പ്രാവീണ്യം നേടിയവരാണ്. അപ്പൊ ആ ഋഷികളെ മനസ്സിലാക്കുമ്പോൾ ആ ഇന്ന ഋഷിയാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ അവർക്ക് എല്ലാ വിഷയങ്ങളും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, എല്ലാം പറഞ്ഞെന്ന് വരും. പക്ഷേ അവരാരാണെന്ന് മനസ്സിലാക്കണം. ചിലപ്പോൾ അവർ കെമിസ്ട്രിയിലോ ജ്യോതിഷത്തിലോ ഇതിലെല്ലാം പ്രാവീണ്യം നേടിയവരായിരിക്കും. അവർ പറയാൻ പോകുന്നത് ചിലവർ ആയുർവേദത്തിലായിരിക്കും. അപ്പോൾ അവർ അതായിരിക്കും പറയാൻ പോകുന്നതെന്നുള്ള ഒരു ധാരണ നമുക്ക് ആദ്യം മനസ്സിൽ വരണം. ഏത് വിഷയത്തിലേക്കാണ് അവർ പറയാൻ സാധ്യത എന്ന് ഋഷിയിൽ നിന്ന് കുറേയെല്ലാം നമുക്ക് മനസ്സിലാക്കാം. ഒരു ഭാഷാ പണ്ഡിതനാണ് സംസാരിക്കാൻ പോകുന്നുണ്ടെങ്കിൽ ഭാഷ വെച്ചിട്ട് തന്നെയാണ് അയാൾക്ക് അതേ പറഞ്ഞുകൊണ്ടൊന്നുമില്ല. പക്ഷേ അധികം അയാൾ ഭാഷക്ക് മുൻതൂക്കം കൊടുത്ത് സംസാരിക്കുന്ന കാണാം. ഒരു കെമിസ്ട്രി അധ്യാപകനാണെങ്കിൽ അയാൾ അധികം സംസാരിക്കുമ്പോൾ പല കാര്യം പറയുമ്പോൾ കെമിസ്ട്രിക്ക് മുൻതൂക്കം കൊടുത്തിട്ട് തന്നെയാണ് സംസാരിക്കുക. ഇപ്പോൾ ഓരോരുത്തരോ കഴിയുമ്പോൾ ഒരു പാചക നടത്തുന്ന ഒരു ഒരു യൂട്യൂബിൽ തന്നെ പാചകത്തെ പറ്റി പറയുന്ന ഒരു വീഡിയോ ആണെങ്കിൽ നമ്മൾ ആളെ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കി ഇവർ പറയാൻ പോകുന്നത് എന്തായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർ പാചകത്തെ പറ്റിയാണ് പറയുന്നത്. ഒരു യുക്തിവാദിയുടെ പടം കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാം ആ യൂട്യൂബിൽ എന്തിനെ പറ്റിയാണ് അയാൾ പറയാൻ പോകുന്നുണ്ടാവുക. അപ്പോൾ ഋഷികൾ എന്ന് പറയുന്നതിന് വലിയ പ്രാധാന്യമുണ്ട്, അത് നോക്കണം. അതെന്തിനെ? വിഷയത്തെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഋഷികളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പറയുന്നത് ദേവതകളെ, ദേവതയാണ്. ദേവത എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തിനെ പറ്റിയാണോ പറയാൻ പോകുന്നത് അതാണ് ദേവത. അപ്പൊ അവർ എന്താണോ പറയാൻ പോകുന്നത് അത് ദേവത എന്ന് പറഞ്ഞിട്ടാണ് പറയുക. ഒരു ഋഷി പറയുമ്പോൾ തന്നെ പല വിഷയത്തെപ്പറ്റി പറയാനുള്ള അധികാരം അങ്ങേർക്കുണ്ട്. എന്തിനെ പറ്റി അങ്ങേർക്ക് പറയാം. അപ്പൊ ആ എന്തിനെ പറ്റിയാ പറയുന്നതെന്നും ആ ദേവതയിൽ നിന്ന് അവിടെ കൊടുത്തിരിക്കും. ഞാൻ ഇന്നതിനെ പറ്റിയാണ് പറയാൻ പോകുന്നത്, അതാണ് ദേവത. ഇപ്പം കല്ലിനെ പറ്റിയാണ് പറയുന്നുണ്ടെങ്കിൽ കല്ല്, ദേവത കല്ല് എന്ന് പറയും. അപ്പൊ അത്തരത്തിൽ ദേവതയെ മനസ്സിലാക്കണം. അങ്ങനെ പറയുമ്പോഴും വേദവരികൾക്ക് പല അർത്ഥമുള്ളത് കൊണ്ട് അതും കല്ല്, ഒരു ദേവതയിലെ ഗോ ഗോ എന്ന് പറയുമ്പോൾ തന്നെ അതിന് പല അർത്ഥങ്ങൾ വരുന്നുണ്ട്. അപ്പം അതിനെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഛന്ദസ് കൊടുത്തിരിക്കുന്നത്. ഇപ്പം ഗോവ് എന്ന് പറയുമ്പോൾ മൃഗമാകാം, വേറെ ഛന്ദസ് പ്രകാരമാണെങ്കിൽ ഭൂമി വരും, വേറൊരു ഛന്ദസ് പ്രകാരമാണെങ്കിൽ ഇലക്ട്രോൺ വരാം. അപ്പം ഛന്ദസ്സും കൂടി നോക്കിയിട്ട് വേണം നമ്മൾ ഏതിനെപ്പറ്റി പറയുന്നു എന്ന് മനസ്സിലാക്കിയിട്ടേ ആ സൂക്തത്തിലേക്ക് കടക്കാൻ പാടുള്ളൂ. അപ്പം നമ്മളുടെ ആദ്യത്തെ ജോലി എന്തിനെപ്പറ്റിയാണ് പറയുന്നത് എന്നുള്ള ഒരു വ്യക്തമായ ധാരണ വേണം. ഏത് ഋഷിയാണ് പറയുന്നത്, അപ്പോൾ അയാൾ ചിലപ്പോൾ ഇതിനെപ്പറ്റിയാകാം, ഛന്ദസ്സും നോക്കിയിട്ട് പിന്നെ പറയും ഇന്ന ദേവതയെ പറ്റിയാണ് പറയാൻ പോകുന്നത്. ആ ദേവത ആ ദേവത എന്ന് പറയുന്നത് ചിലപ്പം കല്ലാകാം, മണ്ണാകാം. അത് മനസ്സിലാക്കിയിട്ട് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ വിഷയത്തെ പറ്റിയാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആ വിഷയത്തെ പറ്റിയാണ് സംസാരിക്കേണ്ടത്. ഇപ്പം കല്ലിനെ പറ്റിയാണ് പറയുന്നത്, കല്ലിനെ പറ്റി സംസാരിക്കണം. പക്ഷേ ഇന്ന് അങ്ങനെയല്ല കാണുന്നത്. അത്തരത്തിലൊന്നും എടുക്കാതെ എല്ലാം ദേവനെ പറ്റിയാണ് എന്നുള്ളൊരു സംഗതി, ഒരു ദേവത എന്ന വാക്കുള്ളത് കൊണ്ട് എല്ലാം ദേവതയാണ്, ദേവനെ പറ്റിയാണ് പറയുന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒരു സൂക്തത്തിൻ്റെ ഒരു വരിയും എടുത്തിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന മാതിരിയാക്കി മാറ്റുന്നുണ്ട് പലവരുടെയും പ്രഭാഷണങ്ങൾ. അതിൻ്റെ ദൂഷ്യവശമാണ് ഇവിടെ സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഉദാഹരണമായിട്ട് നമ്മളൊരു ദേവത, ഒരു സൂക്തത്തിലെ ദേവത അരിയാണ് അല്ലെ ഭക്ഷണമാണ് എന്ന് വെച്ചോളൂ. എന്തിനെ പറ്റി അവർക്ക് പറയാം? അപ്പൊ അവിടെ അരി അല്ലെങ്കിൽ ഭക്ഷണം, ഭക്ഷണത്തോട് പറയുകയാണ് നീ എൻ്റെ വിശപ്പടക്കണേ എന്നായിരിക്കും അവിടെ പറഞ്ഞിട്ടുണ്ടാവുക സൂക്തത്തിൻ്റെ മന്ത്രത്തിൻ്റെ അർത്ഥം. ഭക്ഷണമേ അല്ലെ അരിയെ നീ എൻ്റെ വിശപ്പ് തീർത്ത് തരയണമേ എന്ന ആ സൂക്തത്തെ ആ ദേവത അരിയാണ് അല്ലെ ഭക്ഷണമാണ്, അത് വിട്ടുകൊണ്ട് ദൈവമേ എൻ്റെ വിശപ്പ് തീർത്ത് തരണമേ എന്ന് പറഞ്ഞാലുള്ള ഫലം എന്തായിരിക്കും? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. ചോറേ എൻ്റെ വിശപ്പ് തീർത്ത് തരണേ എന്ന് പറഞ്ഞാൽ സാധാരണക്കാരന് പെട്ടെന്ന് മനസ്സിലാവും, ചോറ് തിന്നു കഴിഞ്ഞാൽ വിശപ്പ് തീരും. അതിന് പകരം ദൈവമേ എൻ്റെ വിശപ്പ് തീർത്ത് തരണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മനുഷ്യൻ ധരിക്കുന്നത്? ഏതോ ഒരു ദൈവ അജ്ഞാതമായ ഒരു ശക്തിയുണ്ട്, അതിനെ നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മളെ ദാരിദ്ര്യം എല്ലാം അകറ്റിത്തരും, വിശപ്പെല്ലാം തീർത്ത് തരുന്നാണ് നമ്മൾ ധരിക്കുക.
അപ്പം അതിൻ്റെ വ്യാപ്തി വളരെ മോശമാണ്. അത് ശരിയായ ഒരു ചെറിയ കാര്യമായി ഇവിടെ പറഞ്ഞിട്ട് ഇപ്പം അല്ലെങ്കിൽ വെള്ളത്തോട് വെള്ളമേ എൻ്റെ ദാഹം തീർത്ത് തരണമേ എന്നുള്ള ഒരു സൂത്രം, ദേവതാ വെള്ളം, ജലമേ എൻ്റെ ദാഹം തീർത്ത് തരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സൂത്രത്തിന് ഇത്രേ അർത്ഥമുള്ളൂ. നമുക്ക് ദാഹം ഉണ്ടെങ്കിൽ വെള്ളം കുടിച്ചാൽ ദാഹം തീരും, അത്രയേ ഉള്ളൂ. ആർക്കും പറഞ്ഞാൽ വളരെ സിമ്പിൾ കാര്യമാണ്. എന്നാൽ ജലം എന്നത് വിട്ടുകൊണ്ട്, ദേവത ജലം എന്നത് വിട്ടുകൊണ്ട് ദൈവമേ എൻ്റെ ദാഹം തീർത്ത് തരണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിൽ മഴയൊന്നും ഇല്ലെങ്കിൽ വെള്ളമൊന്നും ഇല്ലെങ്കിൽ ഇല്ലാത്ത നാട്ടിലാണെങ്കിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവിടെ മഴ പെയ്യിപ്പിക്കും, ടാപ്പ് ഉണ്ടാക്കി തരും, എല്ലാം ചെയ്യുന്നുള്ളൊരു മിഥ്യാധാരണകൾ വരും. വേറൊരു ഉദാഹരണം നോക്കാം നമുക്ക്. ദേവത ക്രോസിനാണെന്ന് വെച്ചോ. ദേവത ക്രോസിൻ, ക്രോസിനെ എൻ്റെ പനി മാറ്റിത്തരണമേ എന്നാണ് പറഞ്ഞിട്ടുണ്ടാവുക മന്ത്രം മന്ത്രത്തിൽ. അതിനവിടെ അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് കൊച്ചു കുട്ടിക്കും പോലും അറിയാം, പനി വരുമ്പം ക്രോസിൻ കഴിച്ചു കഴിഞ്ഞാൽ പനി മാറുന്നു. അതിനെ വിട്ടുകൊണ്ട്, ആ ക്രോസിനെ വിട്ടുകൊണ്ട് ദൈവമേ എൻ്റെ പണി പനി മാറ്റിത്തരണമേ എന്ന് പറഞ്ഞാൽ എന്താ സാധാരണക്കാരൻ വിചാരിക്കുക? ചിന്തിക്കാൻ കഴിവില്ലാത്തവർ. പനി വരുമ്പോൾ ഈശ്വരനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈശ്വരൻ വന്നിട്ട് പനി മാറ്റിത്തരുന്നു. അങ്ങനെ ഒരു ഈശ്വരൻ എന്നൊരു വാക്ക് വേദത്തിൽ പറയുന്ന ദേവതയായിട്ട് ഈശ്വരനായിട്ട് ഉപയോഗിക്കുന്ന അപൂർവം എവിടെയെങ്കിലും കണ്ടാൽ ഈശ്വരൻ എന്നുള്ള ഈശ്വരൻ എന്ന് പറയുമ്പോൾ ബ്രഹ്മമാണ്. ബ്രഹ്മത്തെ പറ്റിയുള്ള ഒരു പരാമർശമേ ഉള്ളൂ. പറയുന്ന തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലുള്ളത് എന്തെല്ലാണ്? ഇന്ദ്രനും വായുവും അഗ്നിയും ജലവും കല്ലും മണ്ണും എല്ലാം തന്നെയാണ്. ബലങ്ങളും സൂര്യനും ചന്ദ്രനും ഇതെല്ലാമാണ് ഇതിൻ്റെ അകത്തുള്ള ദേവതകൾ. അതിൽ ഏറ്റവും കൂടുതൽ ദേവത അഗ്നി തന്നെയാണ്. അപ്പൊ അഗ്നിയോട് നമ്മുടെ കാലിലെ നീര് മാറ്റി തരണമേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരർത്ഥമുണ്ട്. കാലിലെ നീരുണ്ടെങ്കിൽ നല്ലോണം ചൂട് പിടിച്ചാൽ മതി, കുറേ നീരെല്ലാം മാറിക്കിട്ടും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. അപ്പൊ ആ അഗ്നിയെ വിട്ടുകൊണ്ട് ദൈവമേ എൻ്റെ കാലിൽ നീര് മാറ്റിത്തരണമേ എന്ന് പറഞ്ഞാൽ നമ്മളെന്ത് ചെയ്യും? പല അമ്പലത്തിലും പോയി അഗ്നി ഭഗവാന്റെ ക്ഷേത്രത്തിലും പോയിട്ട് അവിടെ പൂജ വഴിപാടുകളെല്ലാം നടത്താൻ നമ്മളെ കാലിലെ രോഗം മാറുന്നുള്ള അർത്ഥമാണ് അവിടെ വരുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് ഇന്ന് വേദങ്ങളെ ഏത് വേദവരിയും വായിച്ചിട്ട് ദൈവമേ എന്നെ രക്ഷിക്കണേ, ദൈവമേ എനിക്ക് ബുദ്ധി തരണേ, ദൈവമേ എൻ്റെ കർമ്മങ്ങൾ എനിക്ക് നല്ല ഫ്രണ്ട്സ് എല്ലാം ഉണ്ടാക്കി തരണമേ, ഇങ്ങനെ ഇങ്ങനെയല്ല ഈശ്വരനെ പിടിച്ചുകൊണ്ട് വേദവരികളെ വെച്ച് വ്യാഖ്യാനിക്കുന്നത്. അതിൽ ഏതാണ് ദേവത? ദേവത എന്ന് പറയുന്നത് ഈശ്വരൻ എന്നൊരു വാക്ക് അവിടെ ഉണ്ടോ എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ സൂക്തത്തിലൊന്നും അങ്ങനെ ഒരു കക്ഷിയെ പറ്റിയല്ല പറയുന്നത്. അവിടെ പറയുന്നത് ഒന്നിക്ക് അഗ്നിയായിരിക്കും, അല്ലെങ്കിൽ അശ്വിനി കുമാരന്മാരായിരിക്കും, അല്ലെങ്കിൽ രുദ്രനായിരിക്കാം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ വേദപഠന ക്ലാസ് എടുക്കുമ്പോൾ ആദ്യം ദേവതയെ എന്നിട്ട് ശരിക്കും മനസ്സിലാക്കണം. ദേവതയെ വ്യാഖ്യാനിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ വേദ പഠന ക്ലാസ്സിലൂടെ ആ വിഷയത്തിലേക്ക് കടക്കുന്നത്. ആ ദേവത എന്ന് പറയുമ്പോൾ അഗ്നി എന്ന് പറയുമ്പോൾ തന്നെ അഗ്നി എന്താണെന്ന് വ്യക്തമാക്കണം, വ്യക്തമായി മനസ്സിലാക്കണം. അഗ്നി എന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സിൽ അഗ്നി ഭഗവാൻ എന്ന് ചിന്തിച്ചു പോയി കഴിഞ്ഞാൽ സംഗതിയെല്ലാം ആകെ മാറിപ്പോകും. ഇതാണ് വേദങ്ങൾ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിച്ച. അഗ്നി എന്ന് പറയുമ്പോൾ നമ്മളെ അഗ്നി തന്നെയാണ്, ഊർജമാണ്, അതിനെ പറ്റിയാണ് പറയുന്നത്. ജലം എന്ന് പറഞ്ഞാൽ ജലത്തെപ്പറ്റി തന്നെയാണ് പറയുന്നത്. കഥയിൽ വരുമ്പോൾ കഥാപാത്രങ്ങളായിട്ട് അഗ്നി ഭഗവാൻ, ജലദേവത എന്നെല്ലാം പറഞ്ഞെന്ന് വരും. അത് കഥാപാത്രങ്ങളായിട്ട് പുരാണ കഥകളിലാണ്. പുരാണ കഥകളെല്ലാം പിന്നെ എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാക്കിയത്. വേദങ്ങളാണ് ആദ്യം എഴുതിയിരിക്കുന്നത്. അതാണ് ശുദ്ധ. അത് കഥയാണ്. കഥയിലാവുമ്പോൾ കഥാപാത്രങ്ങൾ ഉണ്ടായാലേ പറയാൻ പറ്റൂ. ഒരു കഥയുണ്ടാകുമ്പോൾ അതിന് കഥാപാത്രങ്ങൾ വേണ്ടേ? അതില്ലാതെ എങ്ങനെയാ കഥ പറയുക? അപ്പൊ അതിനെ ഇതിനെയെല്ലാം കഥാപാത്രങ്ങളായിട്ട് അവതരിപ്പിക്കും. അത് സ്വാഭാവികം മാത്രമാണ്. പക്ഷെ ആദ്യം ഉണ്ടാക്കിയ യഥാർത്ഥ ഗ്രന്ഥങ്ങൾ വേദങ്ങൾ തന്നെയാണ്. അപ്പം വേദത്തിൽ അഗ്നി എന്ന് പറഞ്ഞാൽ അഗ്നി തന്നെ, വായു എന്ന് പറഞ്ഞാൽ വായു തന്നെ, ഗംഗ എന്ന് പറഞ്ഞാൽ ഗംഗാ നദി തന്നെ, അതിൻ്റെ അപ്പുറമൊന്നുമില്ല. അതിനെപ്പറ്റിയാണ് പറയുന്നത്. അപ്പൊ ആ വിഷയത്തെ മനസ്സിലാക്കി ആ വിഷയം ഇന്ന വിഷയത്തോടാണ് ആവശ്യപ്പെടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നു. അഗ്നിയോട് പറയുകയാണ്, അഗ്നിയെ എനിക്ക് എൻ്റെ ശരീരത്തിലെ ഊഷ്മാവ് നിലനിർത്തി തരണമേ എന്ന് പറയുമ്പോൾ നമുക്ക് വേറെ ആശയക്കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളെ ശരീരത്തിൽ ചൂട് എപ്പോഴും നിലനിൽക്കണം. ചൂട് ശരീരത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ മരിച്ചു പോകും. അത്രയേ അർത്ഥമുള്ളൂ ശാസ്ത്രീയമായിട്ട്. അല്ലാതെ അതിനെ കയറിയിട്ട് ഈശ്വരൻ ദൈവമേ എൻ്റെ ശരീരത്തിലെ ചൂട് നിലനിർത്തി തരണമേ എന്ന് പറയുമ്പോൾ സംഗതി മാറിപ്പോയി, എവിടെയല്ലോ എത്തിപ്പോയി. ഇങ്ങനെയെല്ലാം വ്യാഖ്യാനിച്ചു പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വ്യാഖ്യാനത്തെ കാണുമ്പോൾ നമ്മളെന്തെങ്കിലും എന്ത് ചെയ്യണം? അങ്ങനെയുള്ള വ്യാഖ്യാനങ്ങൾ കാണുമ്പോൾ ഇത് ഏതിനെ പറ്റിയാണ് പറയുന്നതെന്നറിയാം. വേദമന്ത്രങ്ങളിൽ അവിടെ വേദമന്ത്രം പറയില്ല. ആ വേദമന്ത്രത്തിൽ ടെക്സ്റ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇന്നതോടാണ് പറയുന്നതെന്ന് മനസ്സിലാക്കിയാൽ നമുക്കതിൻ്റെ അർത്ഥങ്ങൾ ശരിയായ നിലയിൽ മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മൾ ആകെ ഒരു അന്ധകാരത്തിൽ കിടന്നിട്ട് നട്ടം തിരിയുകയാണ് ചെയ്യുക. ഇത്തരം വ്യാഖ്യാനങ്ങളെ കൊണ്ട് ജനങ്ങളെ അന്ധകാരത്തിൽ തള്ളിവിടുന്ന ഒരവസ്ഥയിലേക്കാണ് തള്ളിവിടുന്നത്. വേദങ്ങളിൽ ദേവതകൾ എന്ന് കൊടുത്തിരിക്കുന്ന വെറുതെ കൊടുത്തതല്ല. പറയുന്ന വിഷയങ്ങൾ അതിനെ പറ്റിയായിരിക്കണം, ആ ദേവതയെ പറ്റിയായിരിക്കണം. എല്ലാത്തിനും ഈശ്വരനെ ഈശ്വരനെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വ്യാഖ്യാനിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എവിടെയാണ് വേദങ്ങളെ കൊണ്ട് എത്തിക്കുന്നത്? ആർക്കും ഒരു പിടിയും കിട്ടാതെ ഏതോ ഒന്നിലേക്ക് ഈ ശാസ്ത്രത്തെ കൊണ്ട് അങ്ങ് തളക്കുകയാണ്. ഇത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അറിഞ്ഞോ അറിയാതെ കൊണ്ട് ഇങ്ങനെ ചിലത് സംഭവിക്കുന്നുണ്ട്. അപ്പം അതിൽ നമ്മൾ ജാഗ്രത പാലിക്കേണ്ട ആവശ്യമുണ്ട്. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാകാൻ പോകുന്നില്ല, ഒന്നും മനസ്സിലാകാൻ പോകുന്നില്ല. ഈ പറയുന്നതൊന്നും നടക്കുന്ന കാര്യമല്ല. പക്ഷേ ഇതേ ശരിയായ നിലയിൽ ഈ ഏതിനെ പറ്റിയാണോ പറയുന്നത് അതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് പ്രയോഗിക്കാൻ പറ്റും. കാലിലെ നീര് പോകാൻ അഗ്നിയെ നീ എൻ്റെ നീര് മാറ്റി തരണമെന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് നീര് ആ ഇത് അഗ്നി ചൂട് പിടിച്ചാൽ മതി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്തരത്തിൽ വേണം നമ്മൾ വേദങ്ങളെ, വേദവരികളെ വ്യാഖ്യാനിക്കാനും മനസ്സിലാക്കാനും മനസ്സിലാക്കുവാനും.